നിങ്ങളെ നമ്മൾ പരിശോധിക്കും, തിന്മ കൊണ്ട് പരിശോധിക്കും. തിന്മക്ക് അവസരങ്ങൾ തന്നിട്ടത് സെലക്ട് ചെയ്യുന്നുണ്ടോ എന്ന് പരിശോധിക്കും. വൽ ഖൈരി, നന്മ കൊണ്ടും പരിശോധിക്കും. രണ്ട് മുഖങ്ങളും ഉണ്ട് സഹോദരങ്ങളെ മുന്നിൽ. ഏതാണ് തെരഞ്ഞെടുക്കേണ്ടത്, ഏതാണ് സെലക്ട് ചെയ്യേണ്ടത്? അതിനുള്ള ബുദ്ധിയും വിവേകവും അള്ളാഹു തന്നിട്ടുണ്ട്. ആണിനും പെണ്ണിനും തന്നിട്ടുണ്ട്. അള്ളാഹു തന്ന ബുദ്ധി കൊണ്ട് നന്മ തെരഞ്ഞെടുക്കുന്നുണ്ടോ? കേൾക്കൽ ഹലാലായതും കേൾക്കൽ സുന്നത്തായതും കേട്ടാൽ ദുനിയാവിലും ആഖിറത്തിലും ഉപകാരമുള്ളതും അതാണോ കേൾക്കുന്നത്? എന്നാൽ കേൾവി കൊണ്ട് വിജയിച്ചു പോയി. കേൾക്കുന്നത് കൊണ്ട് നിന്റെ ശരീരത്തിന്റെ എന്തോ സുഖം നിനക്ക് നേടിയെടുക്കാനുണ്ട്, നിന്റെ വികാര വിചാരങ്ങളെ ത്രസിപ്പിക്കാനുണ്ട്. ആഖിറമാണെങ്കിലോ നിന്നെ പാടെ മറ